ഷാബു പ്രസാദ്, ഈ സംഭലിലെ കോടതി നിയോഗിച്ച കമ്മീഷൻ്റെ survey തൽക്കാലം സ്റ്റേ ചെയ്തിട്ടുണ്ട് സുപ്രീം കോടതി. അടുത്ത സിറ്റിംഗ്, ഈ കേസിലെ സിറ്റിംഗ് ഇനി വരാൻ പോകുന്നത് ജനുവരി 8-ാം തീയതിയോ മറ്റോ ആണ്. ഈ സമയത്തിനുള്ളിൽ വെടിവയ്പ്പ് നടന്ന തൊട്ടുടനെയാണ് ലോകപ്രശസ്തമായ ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായ അജ്മീർ ദർഗ, അതിൽ അവകാശവാദം ഉന്നയിച്ച് കുറച്ച് പേർ കോടതിയെ സമീപിച്ചത്. കോടതി അത് ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ 3000 പള്ളികളുടെ ലിസ്റ്റ് പണ്ട് VHP പുറത്തുവിട്ടിരുന്നു. ഇതൊക്കെ അതിനുശേഷം ഈ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയെ കഴിഞ്ഞപ്പോൾ RSS മേധാവി ഗ്യാൻവാപി പള്ളിയുടെ ആ തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞത് എല്ലാ പള്ളിയുടെ അടിയിലും പോയി ശിവലിംഗം തപ്പരുത് എന്ന് അദ്ദേഹത്തിന് വാൺ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ അതുകൊണ്ട് പോലും കോടതിയുടെ സ്റ്റേ കൊണ്ടോ അല്ലെങ്കിൽ കോടതികളുടെ നിലപാട് കൊണ്ടോ RSS മേധാവിയുടെ ശാസനം കൊണ്ടോ പോലും ഇത്തരം ഹർജികളെ തടഞ്ഞു നിർത്താൻ കഴിയുന്നില്ല. ഇതിപ്പോഴൊരു കുടം തുറന്നുവിട്ട ഭൂതമായോ?
RSS മേധാവിക്ക് ആ സംഘപരിവാറിനോട് മാത്രമേ അദ്ദേഹത്തിന് പറയാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് സംഘപരിവാർ മാത്രമേ ആ രീതിയിൽ അദ്ദേഹം അതിൻ്റെയാണ് അതോറിറ്റി എന്ന് പറയുന്നത്. ലോകത്തെല്ലാവരും ചെയ്യുന്ന പ്രവർത്തിക്കൊക്കെ ആര് ചെയ്യുന്നതിനും RSS മേധാവി രാഷ്ട്രീയ സ്വയം സേവക സംഘവും സമാധാനം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ജിംസ ശരിയാവുക? ശ്രീരാമസേന എന്നോ ഹിന്ദുസേന എന്നോ അങ്ങാണ്ട് പറഞ്ഞാൽ കുറേ ഹൂളിഗൻസാണ് ഈ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. പണ്ട് ഡൽഹിയിലെ CPM ഓഫീസിലെങ്ങാണ്ട് ഇടിച്ചു കയറി പ്രശ്നമുണ്ടാക്കിയതും അങ്ങനെയുള്ള ഏതോ ഒരു ടീമാണ് ഈ അജ്മീർ ദർഗയുടെ കാര്യത്തിൽ ഇപ്പം കോടതി പോയിട്ടുള്ളതും കോടതി അത് ഫയൽ സ്വീകരിച്ചിട്ടുള്ളതും. ഇതിന് RSS എന്ത് പഴിച്ചു? അതിൻ്റെ അകത്ത് ഹിന്ദു എന്നുള്ളൊരു പേരുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ശ്രീരാമൻ എന്നുള്ളൊരു പേരുള്ളതുകൊണ്ടോ അതിന് RSS സമാധാനം പറയണം എന്ന് പറയുന്നതിൻ്റെ അകത്ത് അത് നടക്കുന്ന കാര്യമല്ലല്ലോ, അത് പറ്റൂലല്ലോ. അത് മറ്റൊന്ന്, ഈ സംഭാലിലെ ഇഷ്യൂ ആദ്യം മനസ്സിലാക്കുക. ഈ sambhal ഈ മസ്ജിദ് എന്ന് പറയുന്നത് 1920-ൽ സ്വാതന്ത്ര്യത്തിനൊക്കെ എത്രയോ മുമ്പ്, 104 വർഷങ്ങൾക്ക് മുമ്പ് ASI പൗരാണിക സ്മാരകങ്ങളുടെ ലിസ്റ്റ് ചെയ്ത് അവർ അവരുടെ സംരക്ഷണം അവരുടെ അതോറിറ്റിയിലുള്ളതാണ്. ഈ ASIയുടെ അങ്ങനെ പൗരാണിക സ്മാരകങ്ങളുടെ ലിസ്റ്റിലുള്ള ഇതേപോലുള്ള ക്ഷേത്രങ്ങളായിക്കോട്ടെ പള്ളികളായിക്കോട്ടെ എവിടെയായിക്കോട്ടെ ആരാധന നടക്കുന്ന സ്ഥലമാണെങ്കിൽ ആ ആരാധന എന്താണോ അത് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ അതിൻ്റെ സ്ട്രക്ചറിലോ അതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഓൾട്ടറേഷനും അവർക്ക് അധികാരമില്ല. അത് ഒരു റിപ്പയറിങ് പോലും ASIയുടെ മേൽനോട്ടത്തിൽ ASI തന്നെ ചെയ്യണം എന്നുള്ളതാണ് നിയമം. എന്നാൽ ASI ഇവിടെ സുപ്രീം കോടതിയിലൊരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അഫിഡവിറ്റിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, അവിടെ വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ള ഈ sambhal മസ്ജിദിൽ എക്സ്റ്റെൻസീവായിട്ടുള്ള ഓൾട്ടറേഷൻസ് നടക്കുന്നുണ്ട്. ഇപ്പോഴാണല്ലോ ഈ ഇഷ്യൂ ഉണ്ടായത്, ഈ അഭിഭാഷക പരിഷത്ത് കമ്മീഷനെ തടഞ്ഞ ഇഷ്യൂ ഉണ്ടായത്. ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ASIയുടെ അണ്ടറിലുള്ള, ASIയുടെ അതോറിറ്റിയിലുള്ള അവിടെ പരിശോധിക്കാനായിട്ട് ASI അവിടെ ചെന്നപ്പോൾ, ഓഡിറ്റിങ്ങിന് ചെന്നപ്പോൾ ആ ASI അധികൃതരെയും ഇതേപോലെ തന്നെ തടഞ്ഞു. അവരെ പരിശോധനയ്ക്ക് അനുവദിച്ചില്ല. അവരുടെ അന്നേരത്തെയുള്ള ഇൻഫറൻസ് വെച്ചിട്ടാണ് അവർ ഈ റിപ്പോർട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പം അവിടെ നിയമവിരുദ്ധമായ രാജ്യത്തെ, അതായത് പൗരാണിക സ്മാരകങ്ങളുടെ കാര്യത്തിലുള്ള രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള പലതും ഇവിടെ ഈ സംഭാലിൽ നടന്നിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നു. സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് കയറുന്നതേ ഇല്ല, കേസിൻ്റെ മെറിറ്റിലേക്ക് കയറുന്നേ ഇല്ല. മറ്റേ എതിർ പാർട്ടിക്ക് അവർക്ക് അവരുടെ ആർഗ്യുമെൻറ്റ്സ് ഉന്നയിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് അവർ ഉത്തർപ്രദേശ് ഹൈക്കോടതിയിലേക്ക് പോകൂ, അവർ പറയുന്നത് കേൾക്കൂ, അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പോകാം. അതെന്നാൽ ജനുവരി 6ഓ ജനുവരി 8ഓ മറ്റോ ആണ് സംഭവം. ഇങ്ങനെയൊക്കെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി തീരുമാനിക്കട്ടെ. ഇനിയിപ്പം രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളെ വ്യാഖ്യാനിക്കേണ്ടതും അതിനനുസരിച്ച് തീരുമാനങ്ങളിലെത്തേണ്ടതും ഇപ്പം ഞാനോ അജിംസോ മീഡിയ വണ്ണോ ഇവിടെ ഇരിക്കുന്നവരോ ആരുമല്ല. അത് രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയാണ്. അവരെത്തുന്ന തീരുമാനം ആർക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും അത് അനുസരിക്കാനും സ്വീകരിക്കാനും നാം ഓരോരുത്തരും ബാധ്യസ്ഥരുമാണ്. അതിന് നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് സൗകര്യമുള്ള വിധി വരുമ്പോൾ, നിഗമനങ്ങൾ കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ അപ്പോൾ അത് മഹത്തായ ജനാധിപത്യ സംരക്ഷണ കോടതിയും, അല്ലാത്തപ്പോൾ അത് ഈ സംഘപരിവാർ അടിമകളായ കോടതിയും എന്നുള്ള നിലപാട് അത് ഇരട്ടത്താപ്പാണ്. അതാണ് അതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത്. പിന്നെ ഈ അജ്മീർ ദർഗയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണത്. കാര്യം എന്ന് പറഞ്ഞാൽ ആരോ കൊണ്ടുപോയി കൊടുത്തു, ഇവരാരോ കൊണ്ട് കൊടുത്തു, അതിന് കോടതി ഫയലിൽ സ്വീകരിച്ചു. അത് കോടതിയുടെ വിവേചനാധികാരമാണ്. ഫയലിൽ സ്വീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത് അന്തിമമാണെന്നൊന്നുമല്ല. കാശ്മീർ ദർഗയുടെ മുകളിൽ അവകാശവാദവുമായി നാളെ ഇനിയും സംഘപരിവാർ ഇറങ്ങിത്തിരിക്കും എന്നുള്ളതൊന്നുമല്ല. അതൊന്നും ഇപ്പം വെറുതെ നമുക്ക് പറയാൻ വേണ്ടിയിട്ടും ഒരു ന്യൂസ് വാല്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കുറച്ച് വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പറയാം എന്നുള്ളതല്ലാതെ അജ്മീർ ദർഗയുടേയും താജ്മഹലിൻ്റെയും ഒന്നും കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതങ്ങനെ തന്നെ അവിടെ നിൽക്കും. അതിൻ്റെ ആ എല്ലാ പ്രാധാന്യത്തോടും കൂടി അവിടെ നിൽക്കും. വളരെ കൃത്യമായിട്ട് തന്നെ ഇതിനൊക്കെ ഉള്ള മറുപടിയാണ്.
ഷാബു പ്രസാദ്, ഈ VHP പണ്ട് തയ്യാറാക്കിയ 3000 പള്ളികളുടെ ലിസ്റ്റൊക്കെ ഫ്രീസറിലാണ്.
എനിക്കറിയില്ല, എനിക്ക് ആ 3000 പള്ളിയുടെ ലിസ്റ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയേയില്ല. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിഞ്ഞുകൂടാ. പറഞ്ഞ് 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 അത് 3000 4000 5000 ഒക്കെ ഉണ്ടാകും. എനിക്കറിയില്ല ആ 3000 പള്ളിയുടെ ലിസ്റ്റും കാര്യങ്ങളും ഒന്നും. ഞാൻ എന്തായാലും VHPയുടെ ഭാഗമൊന്നുമല്ല. ഇനി അവരുടെ ഫ്രീസറിലാണോ അടുപ്പത്താണോ അട്ടത്താണോ അയലിൽ ഉണങ്ങാനിട്ടിരിക്കുകയാണോ, അതൊക്കെ നിങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല.
അഡ്വക്കേറ്റ് പ്രശാന്ത്.